ആ ആ ആ തുള്ളു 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 ഇതൊക്കെ നാളെ യൂട്യൂബിലിടാം.
Shajitha Shaji പ്രയാസം ഒട്ടേറെ അനുഭവിച്ച ഒരു സ്ത്രീ. എങ്ങനെയെന്നാൽ ചെറുപ്പത്തിലെ ഭർത്താവിനെ നഷ്ടപ്പെട്ടു. അഞ്ചു മക്കളുമായി ജീവിക്കുവാനും വലിയ പ്രയാസം തന്നെയാണ് ഷാജിത ഷാജി നേരിട്ടത്. അങ്ങനെയിരിക്കെയാണ് ഷാജിദയെ പലരും ചേർത്ത് പിടിച്ചത്. എന്നാൽ അത് അധിക നാൾ നീണ്ടു നിന്നില്ല. ആരൊക്കെയാണോ ഷാജിദയെ ചേർത്ത് പിടിച്ചവർ, അതിൽ ഒട്ടനേകം പേർ ഷാജിദയെ പിന്നെ കുറ്റപ്പെടുത്താൻ തുടങ്ങി. കമൻറ്റ് ബോക്സുകൾ ഓഫാക്കേണ്ട അവസ്ഥയിലേക്ക് തന്നെ ഈ പെൺകുട്ടി മാറി. അതിനുശേഷം ഇവളുടെ പച്ചയിറച്ചി കൊത്തിവലിച്ച് ഒട്ടേറെ പേർ ഭക്ഷിച്ചു. നിരന്തരം ഇപ്പോഴും അത്തരം പ്രവർത്തനങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുന്ന ചിലരും ഇപ്പോഴുമുണ്ട്. ജീവിക്കുവാൻ വേണ്ടി യൂട്യൂബിൽ വന്നവൾ പിന്നീട് അത് വലിയ പ്രയാസം തന്നെ ഈ പെണ്ണിൻ്റെ ജീവിതത്തിൽ വരുത്തി തീർത്തു. നിരന്തരമായ കുറ്റപ്പെടുത്തലുകൾ, എന്തിനേറെ അവിഹിത ഗർഭം വരെ ഈ പെണ്ണിൻ്റെ തലയിൽ വെച്ചു കെട്ടി ചില മലവാണങ്ങൾ. ഭർത്താവില്ലാതെ ജീവിക്കുന്ന സാഹചര്യം മുതലെടുത്തും പലരും ഈ പെണ്ണിൻ്റെ ജീവിതത്തിൽ പ്രയാസങ്ങൾ ഉണ്ടാക്കുവാൻ ശ്രമിച്ചു. പക്ഷേ അതിൽ നിന്നെല്ലാം ഇവളെ അള്ളാഹു രക്ഷപ്പെടുത്തി എന്ന് തന്നെ പറയാം. അങ്ങനെയിരിക്കെ ഷാജിദ ഷാജിയെ പലരും കുറ്റപ്പെടുത്തലുകളിൽ നിന്ന് മോചനം നൽകിക്കൊണ്ടിരിക്കുന്ന വേളയിലാണ് ഇപ്പോൾ പുതിയ വിവാദം. തള്ളെ, നിങ്ങളുടെ ഷഡ്ഡി ഡാൻസ് ഞാൻ പുറത്തുവിടും എന്ന് ഷാജിദ ഷാജി പറഞ്ഞതാണ് ഇപ്പോൾ വലിയ വിവാദമായിരിക്കുന്നത്. അതിനെതിരെ ഒട്ടേറെ റിയാക്ഷൻ വീഡിയോകൾ ഇപ്പോൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. ഞാനും നാല് മക്കളുടെ ഉമ്മയാണെന്ന് പറഞ്ഞ് പല സ്ത്രീകളും. പക്ഷേ ഷാജിദ ഷാജി എന്ന ഈ പെണ്ണിൻ്റെ ധീര മനോഭാവത്തിന് മുമ്പിൽ നീയെല്ലാം ശിശു ആണെന്നുള്ള കാര്യം ആദ്യം ഓർത്തു വച്ചോളൂ. അഞ്ചു മക്കളെ പോറ്റാനും പഠിപ്പിക്കുവാനുമുള്ള ബുദ്ധിമുട്ടെന്താണെന്ന് ആണായി പിറന്നവർക്കറിയാം. പിന്നെ എങ്ങനെയാണ് ഈ പെണ്ണ് ഇത് നികത്തി പോകുന്നത് എന്ന് ആലോചിക്കുമ്പോൾ തന്നെ അത്ഭുതമല്ലേ? മറ്റാരുമല്ല, ഷാജിദ ഷാജിക്ക് ഇപ്പോൾ പ്രയാസം നൽകിക്കൊണ്ടിരിക്കുന്നത് സ്വന്തം കുടുംബം തന്നെ. ഇവൾക്കെതിരെ ശാരീരിക അക്രമം തന്നെ അവർ അഴിച്ചുവിട്ടു. നല്ല സ്നേഹം തന്നെയായിരുന്നു ഷാജിദക്ക് തൻ്റെ ഉമ്മയോട് ഉണ്ടായിരുന്നത് എന്ന് മനസ്സിലാക്കുവാൻ ഷാജിദയുടെ ആദ്യ വീഡിയോ കണ്ടാൽ തന്നെ മനസ്സിലാകും. ന്യായമായ ഒരു കാര്യം പറയട്ടെ, അനീതിയെ അള്ളാഹു ഒരിക്കലും ഇഷ്ടപ്പെടില്ല. അത് തിരുവചനങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. മക്കളോട് വേർതിരിവ് കാണിക്കുന്ന മാതാപിതാക്കളും ശിക്ഷക്കർഹർ തന്നെ. ഷാജിദ ഷാജിയുടെ ഉമ്മ കയ്യിൽ കൊടുവാളെടുത്ത് നിൽക്കുന്ന വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലേ? ഇനി അവർ ഈ അഞ്ചു മക്കളുടെ ഉമ്മയെ വെട്ടുകയാണെങ്കിലും പെറ്റ വയറല്ലേ, അത് സാരമില്ല എന്നായിരിക്കുമോ നിങ്ങളുടെ വാദം? ഇത്തരം മ്ലേച്ഛ പ്രകടനങ്ങൾ എന്തിനു വേണ്ടിയാണ് ഇവർ കാഴ്ചവെക്കുന്നത്? അതും സ്വന്തം മക്കൾക്ക് നേരെ തന്നെ. അഞ്ചു മക്കളുള്ള ഈ യുവതിയെ വീട്ടിൽ നിന്നും പുറത്താക്കുവാൻ ഷാജിദ ഷാജിയുടെ ഉമ്മ പോലീസ് സ്റ്റേഷനിലെത്തിയപ്പോൾ മറുപടി അറിഞ്ഞു.
ഈ ഉമ്മ എന്ന് പറയുന്ന സംഭവം പെറ്റോണ്ട് മാത്രമാവില്ല, പ്രസവിച്ച് വളർത്തി വല്ല ഇപ്പോൾ പതിനഞ്ച് വയസ്സ് വരെ എന്നെ നോക്കി, അത് ഉമ്മാൻ്റെ കടമയാണ്. ഉമ്മ മൂന്നെണ്ണത്തിന് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഉമ്മ അത് നോക്കണം. ഇപ്പം ഞാൻ അഞ്ചെണ്ണത്തിന് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ആ അഞ്ചെണ്ണത്തിന് ഞാൻ നോക്കേണ്ട കടമയുണ്ട് എനിക്ക്. ആ കടമയിൽ നിന്ന് നമ്മൾ മാറി നിൽക്കാൻ പറ്റില്ല. ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ ആ പണിക്ക് നിൽക്കരുത്. ഏഹ് അപ്പോൾ അത് നോക്കേണ്ട കടമുണ്ട്. പിന്നെ ഞാൻ തള്ളാന്നും വേറുള്ളതും വിളിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ മനസ്സ് മുട്ടിയിട്ട് ഉമ്മ എന്നല്ലാണ്ട് ഞാൻ വേറെ വാക്കുകൾ ഞാൻ വിളിക്കലില്ല.
മക്കളുടെ പേരക്കുട്ടികളുടെ മുന്നിൽ തുണി പൊക്കി കാണിക്കണ ഉമ്മാനെ ഞാൻ എന്ത് വിളിക്കണം? നിങ്ങൾ എന്നെ പറയും. പിന്നെ അരയ്ക്കുന്ന കീപ്പിട്ടുള്ള അനാവശ്യങ്ങൾ മാത്രം വായിൽ വരും. എൻ്റെ വായിൽ അനാവശ്യം വരും, വരില്ല എന്ന് ഞാൻ ഒരിക്കലും പറയില്ല. പക്ഷേ അനാവശ്യം ഇങ്ങോട്ട് പറഞ്ഞാൽ തിരിച്ച് പറയുമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ സ്റ്റേഷനിൽ അത്രയും ആൾക്കാരുടെ മുന്നിൽ വെച്ചിട്ട് ഞാൻ മകളല്ല, എനിക്ക് രണ്ട് പെൺകുട്ടികളുള്ളൂ, ഇവളെ എനിക്ക് ആരാന്നേ അറിയില്ല, ഇവളെ ആ വീട്ടിൽ നിന്ന് ഇറക്കി വിടണം, ഇവളെ മക്കളെ ഇറക്കി വിടണം എന്നാണ് സ്റ്റേഷനിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇല്ലെങ്കിൽ ഞാൻ വിഷം കുടിച്ച് മരിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ സ്റ്റേഷനിലത്തെ എസ് ഐ പറഞ്ഞു, നിങ്ങൾ വിഷം കുടിച്ച് മരിക്കുകയാണെങ്കിൽ മരിച്ചോളി, ഞങ്ങൾക്കൊരു വെള്ള പേപ്പറിൽ എഴുതി ഒപ്പിട്ട് തരണം, പക്ഷേ ആ മക്കളിനെ അവളെ അവിടെ നിന്ന് ഇറക്കി വിടാൻ പറ്റില്ല, ചെറിയ പൈതങ്ങളെയും കൊണ്ട് അവൾ എവിടെ പോകും?